PMMVY ആപ്പിൽ വന്ന പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സെഷനാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്കറിയാം, PMMVY സ്കീമിൽ ഗുണഭോക്താക്കളുടെ രേഖകൾ ശേഖരിക്കുന്നതിനും ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിനും അങ്കണവാടി പ്രവർത്തകർക്ക് ഇൻസെൻറ്റീവ് നൽകി വരുന്നുണ്ട്. ഇനി മുതൽ ഇൻസെൻറ്റീവ് അനുവദിച്ചു കൊടുക്കുന്നതിന് സൂപ്പർവൈസർമാർ PMMVY ആപ്പിൽ അങ്കണവാടി വർക്കറുടെ ഫേസ് ഓതന്റിക്കേഷൻ റിയൽ ടൈമായി തന്നെ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഫേസ് ഓതന്റിക്കേഷൻ സക്സസ് ആയി പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഇൻസെൻറ്റീവ് തുക അനുവദിച്ച് കിട്ടുകയുള്ളൂ. ആയതിന് സൂപ്പർവൈസർമാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണ ഗുണഭോക്താക്കളുടെ ഡാറ്റ എൻട്രി പരിശോധിക്കുന്നതിനും എൻട്രികൾ എഡിറ്റ് ചെയ്യുന്നതിനും PMMVYയുടെ ബ്രൗസർ വഴിയും മൊബൈൽ ഫോണിലൂടെ ലിങ്ക് വഴിയാണ് അപേക്ഷകൾ നിങ്ങൾ പരിശോധിക്കുന്നതും CDPO ലോഗിനിലേക്ക് അത് അടുത്ത ഘട്ടത്തിലേക്ക് വേണ്ടി അയക്കുന്നതും. എന്നാൽ അങ്കണവാടി പ്രവർത്തകരുടെ ഫേസ് ഓതന്റിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് ഇത്തരത്തിൽ കാണുന്ന ഒരു ആധാർ ഫേസ് RD എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യുന്നതിന് നമ്മളുടെ മൊബൈലിൽ PMMVY app നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് നമ്മളെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ കാണുന്ന ലിങ്ക്, സാധാരണ നമ്മൾ ഈ ലിങ്കാണ് യൂസ് ചെയ്ത് നമ്മൾ PMMVY open ചെയ്യുന്നത്. ഈ ലിങ്കിൽ കയറിയാൽ തന്നെ ഇത്തരത്തിലുള്ള രണ്ട് ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാം. ഈ ഓപ്ഷനിലൂടെ നിങ്ങൾക്കിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ രണ്ട് ആപ്ലിക്കേഷനും നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ പറയുന്ന ആധാർ FC RD എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത് ഓൾറെഡി നിങ്ങളുടെ ഫോണിനകത്ത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ടാവും. നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള PMMVY application ആയിരിക്കും. അത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ശേഷം യൂസർ നെയിം പാസ്വേഡ് കൊടുത്ത് നിങ്ങൾ പതിവ് പോലെ OTP നൽകിക്കൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ആയ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് ആയിരിക്കും അവിടെ കാണാൻ സാധിക്കുക. ഇത് വേറെ ഫോണിൽ ക്യാപ്ചർ ചെയ്ത ഒരു വീഡിയോ ആണ്. കാരണം PMMVY ആപ്ലിക്കേഷനിലെ സ്ക്രീൻ റെക്കോർഡിംഗ് അനുവദനീയമല്ലാത്തത് കൊണ്ടാണ് കുറച്ച് ക്ലാരിറ്റി കുറയും, ക്ഷമിക്കുക. ഈ കാണുന്ന പിങ്ക് കളർ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെയാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിലെ ഫേസ് ഓത്ത് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ സെൻറ്ററിനും പ്രത്യേകം കോളങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സെക്ടറിനകത്ത് വരുന്ന 10 സെൻറ്ററുകളുണ്ടെങ്കിൽ 10 സെൻറ്ററുകൾക്കും സെപ്പറേറ്റ് കോളങ്ങൾ ഇതിൽ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ കോളത്തിൽ ഓരോ സെൻറ്ററിൻ്റെ വിവരങ്ങളും അതിലെ ടീച്ചറുടെ പേര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ കാണാൻ സാധിക്കും.
ഇതെല്ലാം നിങ്ങൾ ആദ്യം വെരിഫൈ ചെയ്യണം. ഇവർ തന്നെയാണ് ഈ ടീച്ചർ എന്ന് നിങ്ങൾ ഒരു തവണ വെരിഫൈ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ഫോട്ടോ എടുക്കുന്നതിന് ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കേണ്ട പേജ് ഓപ്പൺ ആയി വരും. ഇത് നിങ്ങൾക്ക് ആദ്യം സെൽഫി ആയിരിക്കും നിങ്ങൾക്ക് ഫോട്ടോ ആയിട്ട് വരിക. അതിൽ ഈ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക് ക്യാമറ ഓണായി വരും. ഇനി ടീച്ചറെ നമ്മളെ ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തുന്ന സ്ഥലം വെളിച്ചമുള്ളതായിരിക്കണം. ആ സമയം ടീച്ചറോട് തുടരെ തുടരെ കണ്ണ് ചിമ്മാൻ നിർദ്ദേശം നൽകുക. ആ സമയത്തായിരിക്കണം സൂപ്പർവൈസർ ഫോട്ടോ ക്ലിക്ക് ചെയ്യേണ്ടത്. കണ്ണ് ചിമ്മാൻ പറയുന്നതിന് കാരണം ഇവർ റോബോട്ടല്ല മനുഷ്യനാണ് എന്ന് നമ്മളെ സിസ്റ്റത്തിനെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ നമ്മൾക്ക് കണ്ണ് ചിമ്മാതെയോ ക്ലാരിറ്റി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള മെസ്സേജ് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുത്ത് അവരോട് കണ്ണ് ചിമ്മാനുള്ള നിർദ്ദേശം കൊടുക്കുക. അതിനുശേഷം അതിനിടയ്ക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ വൺ ടൈം സക്സസ്ഫുൾ എന്ന് ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണും. ഈ മെസ്സേജ് കണ്ടതിന് ശേഷം നിങ്ങൾ ഉറപ്പിക്കുക ഇവരുടെ ഫേസ് ഓതന്റിക്കേഷൻ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി എന്നുള്ളത്.